മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ എപ്പോഴും പൊതുസമൂഹത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിന്ന മഞ്ജു വിവാഹമോചനത്തിന് ശേഷമാണ് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. ഈ തിരിച്ചുവരവിന് പിന്നിലെ വ്യക്തിപരമായ വേദനകളെക്കുറിച്ചും ദിലീപുമായുള്ള വേർപിരിയലിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി മുമ്പൊരിക്കൽ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ പൊതുസമൂഹത്തിന് മഞ്ജുവിന്റെ ജീവിതത്തിലെ ചില അധ്യായങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള താരങ്ങളിൽ ഒരാളായിരുന്ന മഞ്ജു വാര്യർ അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നു. അക്കാലത്ത് കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ഒരു നടിക്ക് അഭിനയം ഉപേക്ഷിച്ച് കുടുംബിനിയായി ഒതുങ്ങേണ്ടി വരുന്നത് വലിയ ചർച്ചയായിരുന്നു. ആരാധകരെ അത് വലിയ നിരാശരുമാക്കി. പിന്നീട് ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് Manju how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായി തിരിച്ചുവരവ് നടത്തിയത്. ഈ വേർപിരിയലിന് പിന്നിൽ ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള അടുപ്പമായിരുന്നുവെന്നാണ് സിനിമാ ലോകത്തെ പരക്കെ സംസാരമുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് ഭാഗ്യലക്ഷ്മി തന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുമുണ്ട്. നല്ലപോലെ ആലോചിച്ചിട്ടേ ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. തിരിച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. മഞ്ജുവിന്റെ ഈ നിർണായക ഘട്ടത്തിൽ ഭാഗ്യലക്ഷ്മി ഒരു സുഹൃത്ത് എന്ന നിലയിൽ മാനസികമായി പിന്തുണ നൽകി ഒപ്പം നിന്നുവെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വരികയും പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികളെ കുറിച്ച് ഭാഗ്യലക്ഷ്മി മഞ്ജുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മഞ്ജുവിന്റെ അഭിനയ ജീവിതത്തിലെ നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയെക്കുറിച്ച് ഭാഗ്യലക്ഷ്മിക്ക് സ്വന്തമായി ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് പിന്നെ അഭിനയിക്കാതിരുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ കുത്തി കുത്തി ചോദിക്കാറില്ല. ആകെ ഞാൻ ചോദിച്ചത് ദിലീപും കാവ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് അറിഞ്ഞതെന്നാണ്. ഈ ബന്ധം ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മഞ്ജു അവിടെ തന്നെ ഉണ്ടായിരുന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാഗ്യലക്ഷ്മിയുടെ ഈ നിരീക്ഷണം വ്യക്തിപരമായ ബന്ധങ്ങളിലെ പ്രതിസന്ധികൾ ഒരു കലാകാരിയുടെ കരിയറിനെ എങ്ങനെ ആഴത്തിൽ ബാധിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു. ഈ ബന്ധമാണ് മഞ്ജുവിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായതെന്നും അത് അവരുടെ അഭിനയ ജീവിതത്തെ പോലും സ്വാധീനിച്ചുവെന്നും ഭാഗ്യലക്ഷ്മി വിശ്വസിക്കുന്നുമുണ്ട്. വിവാഹമോചനം എന്ന കടുത്ത തീരുമാനമെടുക്കുമ്പോൾ മഞ്ജു അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. സ്വാഭാവികമായും അതിലൊരു ബുദ്ധിമുട്ടുണ്ടാകും. താനെടുത്ത ജീവിതത്തിൽ ഇങ്ങനെ ഒരു പരാജയം സംഭവിച്ചല്ലോ എന്നും തോന്നും. എന്താണ് ചെയ്യേണ്ടത്? പൈസയില്ല. അമ്മയും അച്ഛനും സഹോദരനും നീ ഇങ്ങോട്ട് പോരെന്ന് പറയും. കയറി ചെല്ലാൻ ഒരു വീടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇനി എന്തെന്ന കൺഫ്യൂഷൻ അന്നുണ്ടായിരുന്നു. ഒരുപാട് ചിന്തിച്ച് ഡിപ്രഷൻ അടിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവൾ അന്ന് കടന്നുപോയത്, ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞു. ഒരു വിവാഹബന്ധം വേർപെടുത്തി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീക്ക് നേരിടേണ്ടി വരുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വെല്ലുവിളികളെയും അരക്ഷിതാവസ്ഥകളെയും ഈ വാക്കുകൾ വരച്ചു കാട്ടുന്നു. സ്വന്തമായി വരുമാനമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു പുതിയ ജീവിതം തുടങ്ങുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വിവാഹശേഷം മഞ്ജു വാര്യർ അവാർഡ് ഫംഗ്ഷനുകളിൽ പോലും പങ്കെടുത്തിരുന്നില്ല എന്ന ഭാഗ്യലക്ഷ്മിയുടെ നിരീക്ഷണവും ശ്രദ്ധേയമാണ്. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നത്. അതൊന്നും അവൾ കാര്യമാക്കിയില്ല. ഈ പ്രസ്താവന മഞ്ജുവിന് മേൽ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. പൊതുവേദികളിൽ നിന്ന് പോലും വിട്ടുനിൽക്കേണ്ടി വന്ന അവസ്ഥയെ ഒരുതരം അടിച്ചമർത്തലായി ഭാഗ്യലക്ഷ്മി കാണുന്നു. എന്നിട്ടും മഞ്ജു അതെല്ലാം സഹിച്ചുവെന്നും അവർ പറയുന്നു. പതിനാല് വർഷത്തോളം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന കാലത്ത് മഞ്ജു എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ലാപ്ടോപ്പിൽ സിനിമ കാണും, അല്ലെങ്കിൽ പുസ്തകം വായിക്കുമെന്നാണ് മഞ്ജു പറഞ്ഞത് എന്ന് ഭാഗ്യലക്ഷ്മി ഓർത്തെടുത്തു. ഇത് മഞ്ജുവിന്റെ ആന്തരികമായ കരുത്തും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കലയെയും വായനയും ആശ്രയിച്ചുള്ള അതിജീവനം വെളിപ്പെടുത്തുന്നു. പുറം ലോകത്ത് നിന്നും ഒറ്റപ്പെട്ടപ്പോഴും സ്വന്തം ഇഷ്ടങ്ങളെ പിന്തുടർന്ന് ആ കാലഘട്ടത്തെ അതിജീവിച്ചു എന്നത് മഞ്ജുവിന്റെ വ്യക്തിത്വത്തിന്റെ ദൃഢതയാണ് കാണിക്കുന്നത്. മഞ്ജു വാര്യരുടെ ജീവിതത്തിലെ ഈ ഘട്ടങ്ങൾ പലപ്പോഴും സിനിമയിലെ തിളക്കങ്ങൾക്കപ്പുറം ഒരു വ്യക്തി എന്ന നിലയിൽ അവർ നേരിട്ട വെല്ലുവിളികളെയും അതിജീവനത്തെയും കുറിച്ച് ചിന്തിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ഒരു താരത്തിന്റെ വ്യക്തിജീവിതം എത്രത്തോളം സങ്കീർണമാക്കാം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്.